ഗുരുവായൂർ ക്ഷേത്രത്തിലെ തദ്ദേശവാസികളുടെ ദർശനം സംബന്ധിച്ചുള്ള ആശങ്കകൾ ദേവസ്വം ഭരണസമിതി പരിഹരിച്ചു. തദ്ദേശവാസികൾക്ക് അയ്യപ്പക്ഷേത്രം വഴി തന്നെ നാലമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ ദേവസ്വം അനുമതി നൽകി. കഴിഞ്ഞ ദിവസം ചേർന്ന ഭരണസമിതി യോഗമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. ക്ഷേത്ര ദർശനത്തിന് പ്രാദേശികവാസികൾക്ക് പ്രയാസമുണ്ടാകരുതെന്നും പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ദേവസ്വത്തിന് കത്ത് നൽകിയിരുന്നു. രാവിലെ നാല് മുതൽ ആറ് വരെയും വൈകിട്ട് നാലര മുതൽ ആറ് വരെയുമാണ് പ്രാദേശികവാസികൾക്കുള്ള ദർശന സമയം. അയ്യപ്പക്ഷേത്രം വഴിയായിരുന്നു കടത്തിവിട്ടിരുന്നത്. എന്നാൽ അടുത്തിടെ ഇതിൽ ചെറിയ മാറ്റം വരുത്തിയതാണ് പ്രശ്നമായത്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ വരിയിൽ മുതിർന്ന പൗരന്മാരും മറ്റും പ്രവേശിക്കുന്നതിനൊപ്പം പ്രാദേശികവാസികളെ ഉൾപ്പെടുത്തി. ഇതോടെ പ്രാദേശികവാസികൾക്ക് മണിക്കൂറുകളോളം വരിയിൽ നിൽക്കേണ്ടി വരികയും നിശ്ചയിച്ച സമയത്തിനുള്ളിൽ ദർശനം നടത്താൻ കഴിയാതെ വരികയും ചെയ്തത് വലിയ ആക്ഷേപങ്ങൾക്കിടയാക്കി. തുടർന്ന് പ്രാദേശിക സമിതിയുൾപ്പെടെ വിവിധ സംഘടനകൾ ദേവസ്വത്തിന് നിവേദനം നൽകി. സി പി എം ലോക്കൽ കമ്മിറ്റിയും കത്ത് നൽകിയിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം ദേവസ്വം ചെയർമാന്റെ അധ്യക്ഷതയിൽ സംഘടനാ പ്രതിനിധികളെ വിളിച്ച് വിഷയം ചർച്ച ചെയ്യുകയായിരുന്നു. ദേവസ്വം ഭരണസമിതി അംഗം C Manoj, administrator O V Arunkumar, പ്രാദേശിക സമിതി ഭാരവാഹികളായ G K Prakashan, Bindu Narayanan, K Muraleedharan, C P M local secretary K R Sooraj, Muralidhara Kaimal തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.